ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Erumapetty government higher secondary സ്കൂളിൽ വാർഷികാഘോഷവും സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാലും സംഘടിപ്പിച്ചു. പരിപാടി A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കൽ, കലാ കായിക മത്സരങ്ങളിൽ സംസ്ഥാനതലത്തിൽ ഉന്നത വിജയം കൈവരിച്ച ടീം പരിശീലകരെയും വിജയികളെയും അനുമോദിക്കൽ എന്നിവയും നടന്നു. A C Moideen M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ doctor V C Vinoj, M M Saleem, panchayat മെമ്പർമാരായ M K Jose, Reena Varghese, M C Aiju, P T A president Hema Sasikumar, principal in charge J F Sinda, പ്രധാനാധ്യാപകൻ K P Vasudevan, M P T A president Sheeba Rajesh എന്നിവർ സംസാരിച്ചു. V C V news, Erumapetty.